Nanthyattukunnam S N V school counselling സെന്ററും പറവൂർ നഗരസഭയും സംയുക്തമായി നടത്തുന്ന കരിയർ സ്പാർക്ക് പദ്ധതിക്ക് തുടക്കമായി. പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി എസ് എൻ വി കൌൺസിലിംഗ് സെന്ററും പറവൂർ നഗരസഭയും സംയുക്തമായി കരിയർ സ്പാർക്ക് പദ്ധതി ആരംഭിച്ചു. പത്താം ക്ലാസ് പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി എന്തു പഠിക്കണം, എന്താവണം എന്ന വിഷയത്തിൽ രണ്ടു മാസം നീളുന്ന ബോധവൽക്കരണ ക്ലാസ്സാണ് കരിയർ സ്പാർക്ക് പദ്ധതി. പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു.
പറവൂർ താലൂക്കിലെ ഏറ്റവും തലയെടുപ്പുള്ള സ്കൂൾ, പറവൂർ താലൂക്കിലെ ഏറ്റവും കൂടുതൽ വിജയം നേടിയ സ്കൂൾ. അത് മാത്രമല്ല, പഠനത്തിലാണെങ്കിലും കായിക രംഗത്താണെങ്കിലും കലാരംഗത്താണെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ വർഷം, ഈ വർഷം നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു സ്കൂൾ എന്ന നിലയിൽ പാഠ്യരംഗത്താണെങ്കിലും പാഠ്യേതര രംഗത്താണെങ്കിലും പൊതുരംഗത്താണെങ്കിലും ഈ സ്കൂൾ കാഴ്ചവെച്ചിട്ടുള്ള ഒട്ടേറെ ദിശാബോധമുള്ള സന്ദേശങ്ങൾ നൽകി.
School manager C N Radhakrishnan അധ്യക്ഷനായിരുന്നു.
നമ്മൾ തൊണ്ണൂറ് പരിപാടികളാണ് ഈ വർഷം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഈ നവതി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഇവിടെ പഠിക്കുവാനും പത്താം ക്ലാസ്സിൽ പഠിക്കുവാനും, അതോടൊപ്പം തന്നെ ഇനി പത്താം ക്ലാസ് വരെ നമ്മുടെ പഠനത്തിലൊരു സ്റ്റേജാണ്. അത് കഴിയുമ്പോഴാണ് നമ്മുടെ ശരിക്കുള്ള വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. പ്ലസ് വൺ, പ്ലസ് ടു ഒക്കെ പിന്നെ ഒരു കോളേജ് ലെവലിലുള്ള പഠിത്തമായിട്ടാണ് അത് നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് വലുതായി വരാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ വിദ്യാലയത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർമാർ, ഇതിനു വേണ്ടിയുള്ള ടീച്ചർമാർ പുറകിലുണ്ട്.
P T A president K B Subhash, principal V Bindu, headmaster C K Biju, Baby Sini എന്നിവർ സംസാരിച്ചു.
ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നിങ്ങൾക്ക് നേടിയെടുക്കാനും അതോടൊപ്പം തൊഴിൽ ലഭ്യമാക്കുന്ന ഒരു വേദി ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ വേദി നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിന് ഈ സാഹചര്യങ്ങൾ പ്രമോദ് മാഷ് അടക്കം തരുന്ന ക്ലാസ്സുകൾ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് ആ ഈ അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ രക്ഷകർത്താക്കളോടും നിങ്ങളുടെ ക്ലാസ് ടീച്ചറോടും പറഞ്ഞുകൊണ്ട്, ആ ആശയം വിപുലീകരിച്ചുകൊണ്ട് ഒരു സ്പാർക്ക്, ഏഹ്, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞ പോലെ ആ തീപ്പൊരി തീനാളമായി മാറട്ടെ. അതിന് ഗുരുദേവന്റെ, ശാസ്ത്രി സാറിന്റെയും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ തലത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഇത് ആവിഷ്കരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സാർ പറയുന്നുള്ളതുകൊണ്ട്, കൂടുതൽ വൈകിക്കേണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ സി എൻ രാധാകൃഷ്ണൻ സാറാണ്. കരിയറിനെ കുറിച്ചും അതോടൊപ്പം തന്നെ കുട്ടികളുടെ കൂടുതലുള്ള വികാസത്തെക്കുറിച്ചും എന്താവുന്നു എന്നതിനെക്കുറിച്ചും എല്ലായ്പ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബഹുമാനായ മാനേജർ ശ്രീ രാധാകൃഷ്ണൻ സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതും വളരെ നല്ല കാര്യം. എല്ലാ കുട്ടികളും വ്യക്തമായ ബോധത്തോടുകൂടി പ്ലസ് വൺ അഡ്മിഷൻ നേടട്ടെ. എന്തായാലും ഇന്നത്തെ ഈ ക്ലാസ്സിന് എസ് എൻ വിയുടെ എല്ലാ ആശംസകളും ഞാൻ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ നവതിയുടെ നിറവിലാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കരിയർ സ്പാർക്ക് എന്ന പരിപാടിയുടെ സംഘടിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയ അധ്യാപകർക്കും പ്രിയ സഹപ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും കരിയർ ഗൈഡുമായ പ്രമോദ് മാല്യങ്കരയാണ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകുന്നത്.
നമ്മുടെ S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ ഇരിക്കണ എല്ലാവരും ഒന്നാണെങ്കിൽ കറക്റ്റായിട്ട് അടിച്ചു തീരും. ആദ്യം കാല്, പിന്നെ വിരൽ, അവസാനം കൈ. അടിച്ചു തീർന്ന് ഞാൻ പറയും നിങ്ങൾക്ക് ഒന്നാണെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ പറയും ഇതിലൊക്കെ ആർക്കും ഒന്നില്ലെന്ന് പറയും. ഒന്നാണോ നോക്കാം. പിന്നെ എന്താ ഇപ്പൊ ഡോക്ടർ സയന്റിസ്റ്റ് ആവണോ? സയന്റിസ്റ്റ് ശാസ്ത്രജ്ഞനാവണോ? എന്താ ആർക്കും വേണ്ടേ? ശാസ്ത്രജ്ഞനും ആവണ്ടേ? ഡോക്ടർ ആകെ നാല് പേര്, എഞ്ചിനീയർ ആകെ രണ്ട് പേര്, ശാസ്ത്രജ്ഞനാകാൻ ആരും താല്പര്യമില്ല. ഓക്കെ, അപ്പൊ അതില്ല. പിന്നെ പറഞ്ഞത് ഏതാണ്? ഡോക്ടർ, എഞ്ചിനീയർ, ശാസ്ത്രജ്ഞൻ. പിന്നെ എന്താ വേണ്ട? എല്ലാവരും പോകുന്നു, എല്ലാവരും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ് അല്ലേ? എല്ലാവരും ആ കുഴപ്പമില്ല. എല്ലാം പറഞ്ഞു കേട്ടോ, എല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് എവിടെ പോണേ, എന്ത് പഠിക്കണേ ഒക്കെ പറഞ്ഞു കേട്ടോ, എവിടെയാണോ എല്ലാം പറഞ്ഞു തരാം.